ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വെട്ട് കഷ്ണം കൊണ്ട് ഒരു ബെഡ്ഷീറ്റ് തയ്ക്കാൻ പോവുകയാണ്. അപ്പം ആറിഞ്ച്, ആ ആറിഞ്ചിൽ വീതി നീളവും ആറിഞ്ച് ഇതാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ ആറിഞ്ച് എടുക്കുക, ഇങ്ങനെ ആറിഞ്ച് വീതി നീളവും ആറിഞ്ച് വെച്ചെടുത്തിട്ട് ഇത് ചതുരത്തിൽ ഒരു കഷ്ണം മുറിച്ചെടുക്കുക. അതേ വലിപ്പത്തിൽ വേറൊരു കഷ്ണം മുറിച്ചെടുക്കുക. അപ്പോൾ രണ്ട് ഈ തുണിക്ക് കട്ടിയില്ലാത്തത് കാരണം രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ തയ്ക്കുന്നത്. ക്രോ കോണോട് കോണാട്ടോ തയ്ക്കുക. ഈ കോണിൽ നിന്ന് ഈ കോണിലേക്കും ഈ കോണിൽ നിന്ന് ഈ കോണിലേക്കും ഒന്നിച്ച് കൂട്ടി തയ്ക്കാൻ പോവാണ്. അപ്പം ഞാനതങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തയ്ച്ചെടുത്ത തുണികളാട്ടോ ഇതെല്ലാം, കഷ്ണങ്ങളാണ് ഇതെല്ലാം. കണ്ടോ, കുറേ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം തയ്ച്ചപ്പോഴാണ് ഞാൻ അത് തയ്ക്കുന്നതായിട്ട് കാണിച്ചത്. ഇതാ ഇതെല്ലാം അങ്ങനെ തയ്ച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം കൂട്ടി യോജിപ്പിക്കണം. ഇത് ഇങ്ങനെ വെക്കുക, ഒരു സൈഡിൽ ഇങ്ങനെ തയ്ക്കുക, അടുത്തത് ഇങ്ങനെ നിവർത്തുക, തയ്ച്ച് കഴിഞ്ഞിട്ട് അടുത്തത് ഇവിടെ വയ്ക്കുക. അങ്ങനെ നീളത്തിൽ ബെഡ്ഷീറ്റിന് കണക്കാക്കി നീളത്തിൽ തയ്ച്ചെടുക്കുക. ഇതേപോലെ ഇതേപോലെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ബെഡ്ഷീറ്റിന് എത്ര നീളം വേണോ നടുക്ക് മാത്രമായിട്ട് എത്ര നീളം വേണോ അതിനനുസരിച്ചിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാം. ഞാൻ വലിയ തുണി ഞാൻ പിന്നെ എടുക്കുന്നുള്ളൂ. ഇപ്പം ഇത് എല്ലാം ഇതേപോലെ തയ്ച്ചെടുക്കട്ടെ. ഇത് ഇതാണ് ബെഡ്ഷീറ്റിന് എടുക്കുന്ന തുണി. ഇത് ബെഡ്ഷീറ്റ് തന്നെയാണ്, പക്ഷേ ഇതിനൊന്നും കൂടി ഒരു ഭംഗി വേണ്ടേ, വെള്ളയല്ലേ ഇത്. അപ്പോൾ ഇത് എൺപത് ഇഞ്ച് നീളമുണ്ട് ഇതിന്. ഇവിടെ നിന്ന് ഇവിടം വരെ എൺപത് ഇഞ്ച് നീളമുണ്ട്. അപ്പോൾ ഇവിടം വരെ തയ്ച്ചിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബാക്കി ഇങ്ങോട്ട് വെക്കണം. അപ്പോൾ എൺപത് ഇഞ്ച് നീളത്തിൽ വേണം ബാക്കി എല്ലാ കഷ്ണങ്ങളും പിടിപ്പിക്കാൻ. ഇനി നമുക്ക് ഈ തയ്ച്ച ഈ നീളത്തിൽ തയ്ച്ച് കിട്ടിയില്ലേ ഈ കഷ്ണങ്ങളെല്ലാം ഇനി നമുക്ക് ഒന്നിച്ച് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് എല്ലാം ഒരേപോലെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഞാൻ ബെഡിൽ വിരിച്ചിരിക്കുക, കംപ്ലീറ്റ് ആയിട്ടില്ല. അത് കംപ്ലീറ്റ് കൂട്ടി യോജിപ്പിച്ച് ഇനി നമുക്കത് വെള്ള തുണിയിൽ, അതായത് ബെഡ്ഷീറ്റിൽ തയ്ച്ച് പിടിപ്പിക്കാം. നമ്മുടെ ബെഡ്ഷീറ്റ് റെഡി കണ്ടോ. ഇതെല്ലാം ഫുള്ളാണ്, പകുതി ഉണ്ടാവുള്ളൂ എന്ന് ചോദിച്ചു നോക്കുമ്പോൾ വിരിച്ചിട്ടിപ്പോൾ ഫുള്ളാണ് കണ്ടോ. ഫുള്ളായിട്ട് കിട്ടി എനിക്ക് കണ്ട. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇപ്പോൾ വെള്ള ബെഡ്ഷീറ്റ് ഇപ്പോൾ കളർ ബെഡ്ഷീറ്റായി ഡിസൈനോടുകൂടി. പിന്നെ എന്നിട്ട് പിന്നെ ഇതാ കണ്ടോ, ഈ അരികിൽ ഞാനിങ്ങനെ മടക്കിയടിക്കുകയും ചെയ്തു, വേറെ കഷ്ണം വെച്ചിട്ട് മടക്കിയടിക്കുകയും ചെയ്തു കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ തയ്ച്ചത് കൊണ്ടല്ല, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്ച്ച് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.